ഗുരുകുല പഠനം, അതും ഒരു വനത്തിൻ്റെ അടുത്ത്, റിസർവ് ഫോറസ്റ്റിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു ക്യാമ്പസ്. വലിയൊരു എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് നമ്മൾ ചെല്ലുന്നത്. കാരണം എന്താ വെച്ചാൽ കാട് എന്നുള്ളത് കേൾവി മാത്രമാണ്. അപ്പോൾ വിദ്യാർത്ഥി ത്യജേത് സുഖം എന്ന് പറയുന്നത്, വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ സുഖിക്കുകയല്ല വേണ്ടത്.
അതെ,
അപ്പോൾ അവിടെ നമ്മൾ വളരെ എഫേർട്ട് എടുക്കണം, അതിനുള്ള വിഷമങ്ങൾ, വേദനകളുള്ളത്. മാങ്കരി എന്താ വെച്ചാൽ ചന്ദനക്കാടുകൾക്ക് പ്രസിദ്ധമായൊരു സ്ഥലമാണ്. കാട്ടിൽ നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ചെല്ലുമ്പോൾ തീരെ ആൾക്കാരൊന്നും എത്തിപ്പെടാത്ത സ്ഥലമുണ്ട്. കാട്ടിൽ പോയിട്ട് നെല്ലിക്ക പറിച്ചു കൊണ്ടുവന്നിട്ട് ചവനപ്രാശമൊക്കെ ഉണ്ടാക്കി.
നമസ്കാരം. satvatv യുടെ ഗ്രേറ്റ് വൈദ്യാസിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇരിക്കുന്നത് വൈദ്യ ശശി കീഴാറ്റുപുറത്ത്. സ്വസ്ഥം ayurveda എന്ന ആശയത്തിൽ മുപ്പത്തൊന്ന് വർഷത്തിൽ കൂടുതൽ ചികിത്സകനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ദേശത്തും വിദേശത്തുമായുള്ള അദ്ദേഹത്തിൻ്റെ ചികിത്സാനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ വൈദ്യപരമായുള്ള ചിന്താഗതികളും നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എങ്ങനെ ഈ ആയുർവേദത്തിലേക്ക് വന്നു എന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് വായനാശീലം വളരെ ഉള്ളതുകൊണ്ട് ഈ ഇന്ത്യൻ അനുഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില ധാരണകൾ അന്ന് ഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടം ഒരു എഞ്ചിനീയർ ആവുക എന്നുള്ളതായിരുന്നു. കുറച്ചുകൂടെ ശാസ്ത്രജ്ഞനാവാൻ പറ്റിയെങ്കിൽ അത് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ എസ് എസ് എൽ സി പഠനം കഴിഞ്ഞു, സാമാന്യം നന്നായിട്ട് പാസ്സായി. അപ്പം അത് ആ വെക്കേഷനിൽ മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ കോയമ്പത്തൂർ ഒരു ayurveda കോളേജിനെ കുറിച്ചുള്ളൊരു ഫീച്ചർ വന്നു. അപ്പോൾ ഫീച്ചറിൽ വളരെ സമഗ്രമായിട്ട് ഗുരുകുല പഠനം, അതും ഒരു വനത്തിൻ്റെ അടുത്ത്, റിസർവ് ഫോറസ്റ്റിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു ക്യാമ്പസ്. അപ്പോൾ അവിടെ കളരിപ്പയറ്റുണ്ട്, yoga യുണ്ട്, ആയുർവേദമുണ്ട്, കുട്ടികളും സാറന്മാരൊക്കെ ഒരുമിച്ചുള്ള ഒരു താമസമാണ്. അപ്പം ഇത് വായിച്ച സമയത്ത് ഒരു വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. അന്ന് വൈകിട്ട്, ഈ ഞായറാഴ്ചത്തെ പതിപ്പ് വന്ന ആ ദിവസം വൈകിട്ട് അച്ഛൻ്റെ ഒരു സുഹൃത്ത്, നമുക്ക് ഈ കോഴ്സിനെ പറ്റി ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ശാസ്ത്രജ്ഞനാവണം, ഡോക്ടറാവണം, അല്ല എഞ്ചിനീയർ ആവണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടല്ലോ. പക്ഷെ ഇത് വന്നപ്പോൾ ഈ വായന ശരിക്കും എന്നെ വളരെ ഒരു പ്രചോദനം നൽകി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമമായി. അപ്പോൾ അത് അവിടുത്തെ രീതി എങ്ങനെയായിരുന്നു വെച്ചാൽ ഫ്രീ എഡ്യൂക്കേഷനാണ്. അപ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ആകുമ്പോഴുള്ളൊരു ബാധ്യത എന്താ വെച്ചാൽ കുറേ ആൾക്കാർക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ബാച്ചിൽ ഇരുപത് പേർക്കാണ് അഡ്മിഷൻ.
അതെ
അത് kerala ത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, പുറത്തുനിന്നുള്ള മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ ഉള്ളവരും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്.
അതെ
അതിന് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂ അഞ്ച് പേരടങ്ങുന്ന ഒരു ബോർഡിൽ പതിനഞ്ചാം വയസ്സിൽ നമ്മൾ ആദ്യമായിട്ട് അപ്പിയർ ചെയ്യുന്നു.
ബോർഡിൽ അതെ അതെ അതെ
പക്ഷേ ഫലം വന്ന സമയത്ത് എനിക്ക് ഒന്നാം റാങ്കായിരുന്നു.
ആ അതെ
അപ്പോൾ അത് വലിയൊരു ഒരു ഭയങ്കര ജീവിതത്തിലൊരു വലിയൊരു ഒരു ലക്ഷ്യബോധം നൽകുകയും ചെയ്തു.
ഒരു കോൺഫിഡൻസ് നൽകും.
ഒരു ഗ്രാ അതെ തീർച്ചയായിട്ടും ആത്മവിശ്വാസം. കാരണം ഒരു ഗ്രാമീണനായിട്ടുള്ള ഗ്രാമീണ പശ്ചാത്തലത്തിൽ എൻ്റെ ജീവിതമൊക്കെ മുക്കാൽ മണിക്കൂറിലേറെ സ്കൂളിലേക്ക് നടന്നു പോകുന്ന, അപ്പം ഇങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരു ഒരു വളരെ ഒരു എന്താ പറയുക, സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയല്ലോ, നമ്മുടെ ഒരു ചവിട്ടുപടിയായിട്ട് ഈ ഒരു കോളേജിലേക്കുള്ള അഡ്മിഷൻ. പിന്നീട് കാലം അത് തെളിയിക്കുകയും ചെയ്തു. കാരണം കോയമ്പത്തൂർ കോളേജ് ഭാരതീയ യൂണിവേഴ്സിറ്റിയുടെ കോളേജ് കോഴ്സായിരുന്നു. അപ്പോൾ അവിടെ പ്രീ ayurveda എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കൊല്ലം പ്രീ മെഡിക്കലായിട്ട് നമ്മൾ പഠിക്കണം. ക്ലിനിക്കൽ സബ്ജക്ട്സ് ഒന്നുമില്ല. അതേ സമയത്ത് ആയുർവേദത്തിന് വേണ്ട അതിൻ്റെ അടിസ്ഥാന അറിവുകളായിട്ടുള്ള തർക്കം, ന്യായം, വൈശേഷികം എന്നുള്ള തരത്തിലുള്ള ദർശനങ്ങളുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പഠനം.
തർക്കം, ന്യായം, ദർശനങ്ങൾക്ക്
അപ്പോൾ അത് ശരിക്ക് വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ സഹായിച്ചു. അപ്പോൾ അതിലെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിസിക്സ് കെമിസ്ട്രി നമുക്ക് ഒരു ആധുനിക വൈദ്യനെ ഫോം ചെയ്യുന്നതിൽ ആവശ്യമുണ്ടോ അതേപോലെയാണ് നമ്മുടെ സംഭവങ്ങൾ.
ആവശ്യം, ദർശനങ്ങളും
അത് നമുക്കൊരു യൂണിവേഴ്സിറ്റി സിലബസിൽ ചുരുങ്ങിയൊരു പഠനത്തെ പഠിക്കുന്ന രീതിയല്ലാതെ ഒരു കൂടുതലായിട്ടുള്ളൊരു അതിൻ്റെ ബോധം ഉണ്ടാകുന്ന വിധത്തിലുള്ളൊരു പഠനം അവിടെ സാധിച്ചു.
എലാബറേറ്റ് ആയിട്ട്. അതെ,
അപ്പോൾ അത് കഴിഞ്ഞ് ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ നമ്മളൊരു അഡാപ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ.
ആ ട്രാൻസിഷൻ സോൺ
പിന്നെ ആ ട്രാൻസിഷൻ കൃത്യമായിട്ട് ആയുർവേദത്തിന് പറ്റിയൊരു നമ്മളൊരു ശരീരഭാഷയും സംസാര ഭാഷയും ഒരു ജ്ഞാനത്തിൻ്റെ ഒരു ഭാഷയും ഒരു അവബോധം സൃഷ്ടിക്കുന്നതിൽ അത് കൃത്യമായിട്ട് സാധിച്ചു.
സ്മൂത്തായിട്ടോ. അതെ, ഇന്ന് വരുന്ന കോളേജ് സ്റ്റുഡൻസിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ട്രാൻസിഷൻ സോൺ.
അതെ,
ഇപ്പം ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ഫോറിൻ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് അവർ ഇതാക്കുന്നത്. ആ ഒരു ട്രാൻസിഷൻ സോൺ നല്ല സ്മൂത്ത് ആക്കാൻ ഇത് സഹായിച്ചു എന്ന് വളരെ തോന്നൂലേ?
വളരെ കൃത്യമായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഉള്ളൊരു നമ്മളിപ്പം ആയുർവേദം പഠിക്കുന്ന പുത്തൻ തലമുറയെ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ബ്രില്യൻ്റ് എന്നാണല്ലോ പറയാ, ഏറ്റവും കഴിവുള്ള കുട്ടികളുടെ ഒരു പഠന മാധ്യമമായിട്ട് ആയുർവേദം മാറിയിട്ടുണ്ട്. പക്ഷെ അവിടെ വെല്ലുവിളികളുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ ഈ എൻട്രൻസ് എന്നുള്ളത് കോമൺ എൻട്രൻസ് ടെസ്റ്റ് വരുന്ന സമയത്ത് അവിടെ നമ്മൾ ചോയ്സ് ആണല്ലോ.
അതെ,
അപ്പം നമുക്ക് ഒന്നാമത് ആയിട്ട് വേണ്ടത് ആധുനിക വൈദ്യം എന്നുള്ള രൂപത്തിൽ എം ബി ബി എസിൻ്റെ ഓപ്ഷൻ, രണ്ടാമത് ഡെൻ്റൽ ആവാം, അല്ലെങ്കിൽ അഗ്രികൾച്ചർ ആവാം, ഫോറസ്ട്രി ആവാം.
ഫോറസ്റ്റ്.
പലപ്പോഴും ആയുർവേദം എന്നുള്ളത് അവസാനത്തേതാണെങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പം അവളുടെ അവരുടെ ഓപ്ഷനായിട്ട് വരുന്നത് ആയുർവേദമായിരിക്കും.
അതെ, ആ അതെ
അപ്പം അവിടെ ഒരു വെല്ലുവിളിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചോയ്സ് ഉള്ള സാധനം നമുക്ക് ചാൻസിലാണ് കിട്ടുന്നത്.
അതെ
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബൈ ചോയ്സ് ആയുർവേദം പഠിച്ചു എന്നുള്ളത് എനിക്ക് വളരെ ഒരു ജീവിതത്തിൽ അത് എൻ്റെ എല്ലാ കാര്യത്തിലും എൻ്റെ കാഴ്ചപ്പാടിലൊക്കെ തന്നെ അത് ഗുണം ചെയ്തിട്ടുണ്ട്.
ചോയ്സാണ്.
ഇപ്പോൾ കോയമ്പത്തൂർ ayurveda കോളേജിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് പറയാൻ പറ്റുക, ഇത്തരത്തിലുള്ള ബൈ ചോയ്സ് പഠിച്ച ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ്.
അതെ, അത് ബൈ ചോയ്സ് ഒരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കോൺട്രിബ്യൂട്ടിങ് ഫാക്ടറാണ്. ആ പാഷനേറ്റ് ആവുന്നത്, ആയുർവേദം എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ആ ഒരു പാഷൻ തീരുമാനിക്കുന്നതാണ്.
അതെ അതെ,
ഇപ്പോഴത്തെ കുറേ കുട്ടികൾക്ക് ആ പാഷൻ ഇല്ല, ആ ബൈ ചാൻസ് വരുന്നത് കൊണ്ട് ആ നഷ്ടപ്പെടുന്നത് കുറേ ഇതുണ്ട്.
നഷ്ടപ്പെടുന്നു. അപ്പൊ ഈ മോൾഡിങ് കൃത്യമായിട്ട് നടന്നപ്പം അതും അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഒരു സ്പോർട്സിലൊക്കെ പറയും ക്യാച്ച് ദം യങ്. ഇപ്പം നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ ആ ഒരു അവബോധവും ശിക്ഷണവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ തരത്തിലുള്ളൊരു ആ മൂശയിൽ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അപ്പം ആ തരത്തിലുള്ള എൻ്റെ കോളേജിനെ പറ്റി എനിക്കുള്ള അഭിമാനം അതാണ്. അപ്പോൾ അവിടെ പഠിച്ച എല്ലാവരും ലോക നിലവാരത്തിൽ തന്നെ നമുക്ക് എല്ലാ മേഖലയിലും അവർക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
അതെ,
വൈദ്യ മേഖലയിലായാലും അക്കാഡമിക് മേഖലയിലായാലും ഗവേഷണത്തിൻ്റെ മേഖലയിലായാലും അവരുടേതായ വ്യക്തിമുദ്ര അവർക്ക് സ്റ്റാമ്പ് പതിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് അവർക്ക്.
ഈ ഒരു വനത്തിൻ്റെ നടുവിലായിരുന്നല്ലോ കോളേജ്. അപ്പം അങ്ങനെ കോളേജിലേക്ക് ആദ്യം കയറി ചെന്നപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അതെ, സ്വാഭാവികമായിട്ടും നമുക്കൊരു വലിയൊരു എക്സൈറ്റ്മെന്റിലൂടെയാണ് നമ്മൾ ചെല്ലുന്നത്. കാരണം എന്താ വെച്ചാൽ കാട് എന്നുള്ളത് കേൾവി മാത്രമാണ്.
അതെ അതെ
കാരണം പലപ്പോഴും സൈലന്റ് വാലിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ തൊട്ട് അടുത്ത കാലത്താണല്ലോ ഞാൻ സ്കൂൾ പഠനമൊക്കെ ഉള്ളത്.
അതെ അതെ അതെ
അപ്പം അത് കഴിഞ്ഞ് അവിടെ എത്തി നമ്മൾ ഏകാന്തതയായിരുന്നു സത്യത്തിൽ. ആ തുടക്കത്തിലൊക്കെ വലിയ വിഷമങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു ലോൺലിനെസ് ഉണ്ടാവുക. പിന്നെ പക്ഷെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാനൊരു ഏകാന്തനായിരുന്നു. കാരണം ഇൻട്രോവേർട്ട് എന്ന് പറയാം, ഒരു അന്തർമുഖത്വമുള്ളതുകൊണ്ട് അത് പലപ്പോഴും വെല്ലുവിളിയായില്ല, പക്ഷെ അത് ശീലിക്കാൻ പറ്റി. അപ്പം അവിടെ നമ്മൾ പഠിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കോളേജിൻ്റെ പുറത്ത് ബൗണ്ടറി വിട്ടിട്ട് കാട്ടിലൊക്കെ കയറാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല.
പറ്റില്ല.
കാരണം അത് റിസർവ് ഫോറസ്റ്റിൻ്റെ ഈ നീലഗിരി ബയോസ്ഫിയർ എന്ന് പറയുന്നതിൻ്റെ വെല്ലുവിളി ഏറ്റവും കൂടുതലുള്ളൊരു ഫോറസ്റ്റ് മേഖലയാണത്.
കുറേ ഔഷധ ചെടികളും അതിൻ്റെ കൂടെ കാണാനും പറ്റിയിട്ടുണ്ടാവും വന മേഖല ആയതുകൊണ്ട് തന്നെ.
പക്ഷെ അപ്പോൾ അതെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് അവിടെ കയറാൻ പറ്റില്ല. പക്ഷെ അന്ന് നമുക്ക് കാട്ടിലൊക്കെ കയറാനും കാട്ടിൽ നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ചെല്ലുമ്പോൾ തീരെ ആൾക്കാരൊന്നും എത്തിപ്പെടാത്ത സ്ഥലമുണ്ട്. അവിടെ നെല്ലിമരമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നമ്മളുടെ ഒരു ഹോബി എന്ന് വെച്ചാൽ സീസൺ ആയാൽ കാട്ടിൽ പോയിട്ട് നെല്ലിക്ക പറിച്ചു കൊണ്ടുവന്നിട്ട് ചവനപ്രാശം, കാരണം നമ്മുടെ ഫാർമസിയിൽ മരുന്നുണ്ടാക്കുന്ന ഭേഷജ ലാബുണ്ടല്ലോ, അപ്പോൾ അവരവിടെ സഹായിച്ചിട്ട് നമ്മൾ ചവനപ്രാശമൊക്കെ ഉണ്ടാക്കി.
അതെ അതെ ആ
വളരെ അപ്പം എന്താ വെച്ചാൽ വളരെ സ്വാഭാവികമായിട്ടുള്ള അനുഭവങ്ങൾ.
അതെ അതെ
പിന്നെ ഈ കാട്ടാന, കാട്ടുമുയൽ, മഞ്ഞ മയിൽ, അങ്ങനെയുള്ള എല്ലാ ജീവികളൊക്കെ ആയിട്ടുള്ള.
അതെ
അപ്പൊ പിൽക്കാലത്ത് ഞാൻ ആരണ്യക്ക് വായിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നോവലാണ് വിഭൂതിഭൂഷന്റെ ഈ ആരണ്യക് എന്നുള്ളത്.
ആ ഉം, ഉം.
അപ്പൊ ആരണ്യക്ക് വായിച്ച് എനിക്ക് ഏറ്റവും അസാധ്യമായത് എൻ്റെ കോയമ്പത്തൂർ കോളേജ് ജീവിതത്തിൻ്റെ, കാരണം അവിടുത്തെ കാട്.
ജീവിതമാണ്. അതെ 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 അതെ
അപ്പം കാടിനെ നമ്മൾ ഒരു ഏകതാനതയിലാണ് കാണുക, ഒറ്റ ഒരു ശില പോലെ ഒറ്റ ഒരു യൂണിറ്റായിട്ട്.
അതെ അതെ
പക്ഷെ കാട്ടിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പല അടരുകളിലുള്ള ജീവിതമുണ്ട് അവിടെ.
അതെ
ജീവിവർഗമുണ്ട്, അതിനെ ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഒരു നിസ്വതയുണ്ട്, ഒരു വളരെ സൈലന്റ് ആൻഡ്.
അതെ
അപ്പൊ അവിടെ ഈ ആന ഈ മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ വെല്ലുവിളികൾ. അപ്പം ഞാൻ ചെല്ലാൻ കോളേജിൽ ചേർന്ന വർഷമാണ് കരിമ്പ് തോട്ടത്തിൽ ആന വന്ന് ടിന്നടിച്ചിട്ട് അവരിങ്ങനെ ഓടിക്കും, പടക്കം പൊട്ടിക്കും. അപ്പോൾ അവിടെ ആന തിരിഞ്ഞോടിയപ്പോഴത്തെ ഇവർക്ക് പിൻ പിന്തിരിഞ്ഞോടാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അവർ ആനയുടെ ഇതിലും മരിച്ചു ചവിട്ടേറ്റിട്ട്.
ആ
അപ്പം ഇത്തരത്തിലുള്ളൊരു ജീവിതത്തിൻ്റെ വാല്യൂ, അപ്പം ഇന്നിപ്പോൾ അത് ഓർക്കുന്ന സമയത്ത് ആ ജീവിതത്തിൻ്റെ നമുക്കെല്ലാം സൗകര്യങ്ങളല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ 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 അതെ
അപ്പം ഇന്നത്തെ തലമുറ പ്രത്യേകിച്ച് നമ്മൾ ആ കംഫർട്ടിൻ്റെ ഭാഗമാണ് വിദ്യാഭ്യാസം പോലും.
അതെ അതെ അതെ
ഇപ്പം ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് പരിചയമുള്ള ചിലരെങ്കിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇപ്പോൾ ബാംഗ്ലൂരാണെങ്കിൽ ആ ബാംഗ്ലൂരിലൊരു വീട് അവർ സ്വന്തമായി വാങ്ങിക്കൊടുത്തിട്ട് അവിടെ താമസിപ്പിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയാണ്.
അതെ ഒരു കം ഭയങ്കര കംഫർട്ടാണ്. അതെ, ഭയങ്കര കംഫർട്ടാണ്. അതെ, നമ്മളെങ്ങനെയാണോ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത് അത് കൂടുതലും പഠിച്ചിട്ടുണ്ടാകും എന്നുള്ളത്.
അപ്പം നമ്മൾ അതെ, അപ്പൊ കംഫർട്ട് എന്നുള്ളതായിരുന്നില്ല ശരിക്കും.
അതെ
അപ്പൊ വിദ്യാർത്ഥി ത്യജേത് സുഖം എന്ന് പറയുന്നുണ്ട്. വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ സുഖിക്കല്ല വേണ്ടത്.
അതെ
അപ്പൊ അവിടെ നമ്മൾ വളരെ എഫേർട്ട് എടുക്കണം, അതിനുള്ള വിഷമങ്ങൾ വേദനകളുണ്ട് അതിൽ. അപ്പൊ എൻ്റെ ഒരു ഓർമ്മകളിൽ എന്താ വെച്ചാൽ നമുക്ക് ആ വനോപസ്ഥ ജീവിതം ഉണ്ടല്ലോ, കാട്ടിനോട് ചേർന്നിട്ടുള്ള ജീവിതത്തിൽ വളരെ നിർമ്മമമായതും ഇത്തരത്തിലുള്ളൊരു സ്ട്രഗിൾ എപ്പോഴും ഉണ്ട്.
അതെ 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 അതെ
അപ്പൊ അത് ഇന്നത്തെ കുട്ടികളുടെ പഠനത്തിൽ പലപ്പോഴും കുറവാണ്.
അത് നല്ലോണം അതെ കുറവാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പം നമുക്ക് കഷ്ടപ്പെട്ട് കിട്ടിയതിൻ്റെ മൂല്യം കൂടും.
അതെ, വാല്യൂ യാ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ എൻ്റെയൊക്കെ ആയുർവേദം എനിക്ക് ആ അറിവ് എന്നുള്ളത് തന്നപ്പോൾ തന്നെ അത് കിട്ടിയ രീതി സാർമാരുടെ മടി കൊണ്ടല്ല, അത് കിട്ടിയ പശ്ചാത്തലത്തിന്റെ വെല്ലുവിളികളുണ്ടായിരുന്നു.
അതെ, വ്യത്യാസം.
അപ്പൊ അതൊക്കെ ജീവിതത്തിൽ എന്നെ മൂല്യബോധം കൊടുക്കുന്ന കാര്യത്തിൽ വളരെ ഉപകരിച്ചു.
അതെ, ഏതെങ്കിലും ഒരു ആം, ഗുരുനാഥൻ്റെയോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുമോ? ആ കോയമ്പത്തൂർ കോളേജിലുണ്ടായിരുന്ന ഒരു അപൂർവമായ ഒരു സ്പെഷ്യൽ ഇൻസിഡൻറ്റ്.
അതെ, ഇപ്പോൾ കോയമ്പത്തൂർ കോളേജിനെ പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ പഠനം ക്ലാസ് മുറികളിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ രാത്രി കാലങ്ങളിൽ, അപ്പോൾ കാരണം റെസിഡൻഷ്യൽ കോളേജാണ്.
അതെ അതെ
അപ്പോൾ ഞങ്ങൾക്ക് ഹോസ്റ്റലിൻ്റെ ഇപ്പുറത്തെ മുറിയിലായിരിക്കും ക്ലാസ്. അപ്പോൾ ക്ലാസ് പോകാതിരുന്ന് പനി പിടിച്ച് കിടന്നാലും ക്ലാസ് കേട്ടോണ്ടാണ് ഞാൻ ഉണ്ടായുള്ള സമയങ്ങൾ. പിന്നെ രാത്രികളിൽ എന്താ വെച്ചാൽ ക്വിസ് മത്സരങ്ങളുണ്ടാവും, എക്സ്റ്റെമ്പോർ ഉണ്ടാവും.
ആ
അപ്പം അതിൽ ചിലപ്പം സംഭാഷകളുണ്ടാവും.
തത്വിദ്യ സംഭാ സംഭാഷണം. അതെ.
അപ്പോൾ അത് ആയുർവേദമായിട്ടുള്ളതുണ്ടാവും, ജനറൽ ഉണ്ടാവും. അപ്പോൾ എനിക്കിപ്പോഴും ഒരു രസകരമായിട്ട് ഓർമ്മിക്കും. ഞാൻ ഇന്നലെ ഒരു സുഹൃത്ത് എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെടുത്തത് ഇതുമായിട്ട്. അപ്പോൾ രാത്രി ക്വിസ് മത്സരം ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ക്വിസിന് താല്പര്യമുള്ള ഒരാളാണ്.
ആ
അപ്പോൾ അതിലൊരു കാസറ്റിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളൊരു വോയിസ്.
ആ
അപ്പോൾ ക്വിസ് മത്സരത്തിലും ക്വിസ് മാസ്റ്റർ ചോദിക്കുകയാണ്, ഈ ശബ്ദം ഐഡന്റിഫൈ ചെയ്യും. അപ്പം എൻ്റെ ടേൺ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു വരുൺ ഹൽദാർ.
ഉം,
അപ്പോൾ വരുൺ ഹൽദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ക്വിസ് മാസ്റ്റർ ഡ്രാമാറ്റൈസ് ചെയ്തു, യാ ആൻസർ is correct.
ഉം,
അപ്പൊ ഇത് പറയുന്ന സമയത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പള് മുന്നിലിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് ഇവൻ ഇതൊക്കെ അറിയുന്നത്, ഇത് ആരാണ്? അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന്റെ ലോകം അതല്ലല്ലോ.
ഉം, ഉം,
അപ്പൊ ഇതെന്താ വെച്ചാൽ ആകാശവാണിയിലെ ഇംഗ്ലീഷ് വാർത്ത വായിക്കുന്ന ഒരാളാണ്.
ഉം,
അപ്പൊ ഈ ശബ്ദം ഞാൻ ഐഡന്റിഫൈ ചെയ്തു, ഓർത്തു. അപ്പൊ ഞാൻ ഇൻഫാക്ട് ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ ചിത്രം ഈ സുഹൃത്തിനോട് ഇത് പറയാനിടവന്നുകൊണ്ട് ഞാൻ ഗൂഗിൾ ചെയ്ത്.
അതെ
അപ്പം വളരെ കമാൻഡിങ് ആയിട്ടുള്ളൊരു വാർത്താ വായനക്കാരനായിരുന്നു.
അതെ
അപ്പൊ ഇത്തരത്തിൽ അപ്പൊ എന്താ അറിവിൻ്റെ ഒരു ലോകത്താണ് രാത്രി പോലും നമുക്ക് ഈ ചർച്ചയും ചിന്തകളും.
അതെ അതെ അതെ
അപ്പൊ ഇത് ഈ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാനുള്ളൊരു പ്രവണത വന്നു.
അതെ അതെ
സൂക്ഷ്മമായിട്ടുള്ളൊരു സ്ഥൂല കാഴ്ചകൾ മാത്രമല്ലാണ്ട് സൂക്ഷ്മമായിട്ടുള്ള കാഴ്ചകൾ, ജീവിക്കുന്ന ലോകം, അതിൻ്റെ പരിസരങ്ങൾ, അറിവ്.
സൂക്ഷ്മമായിട്ടും.
അപ്പൊ അവിടെ എല്ലാ കാര്യങ്ങളും, അത് സ്പോർട്സിനെ കുറിച്ചായാലും ജീവി
അപ്പം ഈ അറിവും വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള സ്ഥലത്ത് ഈ വനമേഖല ആയതുകൊണ്ട് തന്നെ പേഷ്യൻസിന് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു അത്.
അത് അതെ.
പേഷ്യൻസിനെ കൂടുതൽ കാണാറുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾക്ക് അവിടെ എന്താ വെച്ചാൽ രണ്ട് സ്ഥലത്തായിട്ടാണ് ക്യാമ്പസ് ഉള്ളത്. ഒന്ന് ഈ കാടിനോട് ചേർന്നിട്ടുള്ള വളരെ മനോഹരമായ തടാകം എന്നാണ് ആ സ്ഥലപ്പേര് പറയുക. ചിന്ന തടാകത്തിനടുത്തുള്ള പതഞ്ജലിപുരി എന്നാണ് കോളേജ് ക്യാമ്പസിന് പിന്നീട് പതഞ്ജലിയുടെ പേരിലാണ്.
ഉം ഉം.
കാരണം ആയുർവേദത്തിലെ ഏറ്റവും പ്രസക്തവും പ്രധാനപ്പെട്ട ഒരു ആളാണ് പതഞ്ജലി എന്നുള്ളത്.
അതെ. ആണോ?
അപ്പൊ അവിടെ മാങ്കര എന്നാണ് സ്ഥലത്ത്.
മാങ്കര, അതെ അതെ അതെ.
അപ്പൊ മാങ്കര എന്താ വെച്ചാൽ ചന്ദനക്കാടുകൾക്ക് പ്രസിദ്ധമായൊരു സ്ഥലമാണ്.
ആ
കാരണം അവിടുത്തെ സ്വാഭാവിക ചന്ദനം നമ്മുടെ മറയൂർ ചന്ദനം പോലെ തന്നെ വളരെ വിശേഷപ്പെട്ടുള്ളതാണ്. അപ്പൊ ആ കാട്ടില് ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞില്ല, അപ്പൊ അവർക്ക് പലപ്പോഴും ഈ ayurveda എന്നുള്ളൊരു അവബോധം കുറവാണ്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ നിന്നുള്ള ആനക്കെട്ടിയാണ് അടുത്ത അതിർത്തി.
അതെ അതെ, ആനക്കെട്ടി, അതെ
അപ്പൊ ആനക്കെട്ടിയോട് ചേർന്ന സ്ഥലത്തുള്ള പല ഗ്രാമങ്ങളിൽ നിന്നുള്ള മലയാളികളും അങ്ങനെയുള്ള ആൾക്കാർ, കോയമ്പത്തൂരിന്റെ ഇപ്പുറത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള മലയാളികളായിരുന്നു ഈ ഈ ക്യാമ്പസിൽ, പതഞ്ജലിപുരി ക്യാമ്പസിലുള്ള അവിടെ വരാറ്.
അതെ.
അപ്പൊ അവിടെ ഞങ്ങൾ ഈ കോളനികൾ, ആദിവാസി കോളനികളിലൊക്കെ, ട്രൈബൽ ഹാംലെറ്റ്സിലൊക്കെ പോയിട്ട് ഇവരെ ഹൈജീനെ കുറിച്ചുള്ള കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഈ സഹായങ്ങൾ.
ഉം.
അപ്പം അതൊന്നും അന്ന് വലിയൊരു ആശയമായിട്ട് വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു നിർബന്ധിത സാമൂഹിക സേവനം എന്നൊക്കെ ഇപ്പൊ പിന്നീട് പറയപ്പെടുന്ന ആശയങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
കാരണം കോളേജിൽ നമ്മൾ റൂറൽ പോസ്റ്റിംഗ് വരുന്നു, അവിടെ ഇങ്ങനെ കോളനികളിലൊക്കെ.
ഉം. ഉം. അതെ
ഇത് ഞങ്ങൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു നെസസിറ്റി ആയിരുന്നു. കാരണം അവരെ ജീവിതമൊക്കെ നമുക്കറിയാം, ബുദ്ധിമുട്ടുകളറിയാം.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ അന്നൊക്കെ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് സ്കാബീസ് പോലത്തെ സാധനങ്ങളൊക്കെ വളരെ കൂടുതലായിരുന്നു.
കൂടുതൽ.
ഇത് വെറുതെ ഒരു ശുചിത്വം കൊണ്ട് മാറ്റാവുന്നതാണ് ഒരു പരിധി വരെ. അപ്പൊ അത്തരത്തിലൊക്കെ ഞങ്ങൾ അവിടെ പോകും. വളരെ എന്താ പറയുക, വളരെ ഇന്ററാക്ട് ചെയ്തിട്ട് എല്ലാവരോടും ഇടപഴകിക്കൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു.
അതെ. ഒരു വൈദ്യൻ എന്ന് പറയുന്നത് സമൂഹത്തിനോട് ഇറങ്ങി അതാക്കേണ്ട ആളാണ്. അത് തന്നെ ആ കോളേജിൽ നിന്ന് തന്നെ പഠിപ്പിച്ച് അത് പ്രായോഗികമായി കാണിച്ചു തന്നൊരു കോളേജും കൂടി ആയതുകൊണ്ട് അത് ലൈഫിലും വളരെ ഹെൽപ്പ് ചെയ്തെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതിപ്പോൾ നമുക്കിപ്പം ചരകെന്നുള്ള ആചാര്യന്റെ പേരിന്റെ അർത്ഥം പിന്നീട് നമ്മൾ കുറച്ചുകൂടെ പ്രാക്ടീസൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് നടന്നെത്തുന്ന ആളെന്നാണ്. അപ്പം ആ ചരകത്വം ആണ് ശരിക്കും ചൈനീസ് മെഡിസിനെ പറ്റിയൊക്കെ നമ്മളെപ്പോഴും വിശദീകരിക്കുന്നത്, നഗ്നപാത വൈദ്യർ, നേക്കഡ് ഫുഡ് ഫിസിഷ്യൻ എന്ന് പറയുന്ന പോലെ.
ഉം, അതെ.
അപ്പൊ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം അവിടെ ഞങ്ങൾ കോളനികളിൽ പോവുക. പിന്നെ അവർക്കൊക്കെ എന്താ പ്രശ്നം വെച്ചാൽ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനാവില്ല. പിന്നെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വിസിറ്റിലൊക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള പിന്നെ രോഗികൾക്ക് എന്താ വെച്ചാൽ മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ സാഹചര്യങ്ങളുണ്ട്. കാരണം കുറഞ്ഞ ആൾക്കാരാകുമ്പം അത്തരത്തിലൊക്കെയുള്ള എല്ലാ മരുന്നുകളും നമ്മൾ ഉണ്ടാക്കുക. പിന്നെ ആ കാട്ടിൽ ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല ഔഷധങ്ങളും അവിടെ കിട്ടാനുണ്ടായിരുന്നു.
ഉം.
ഒരുമാതിരി നമ്മൾ പഠിച്ചിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ എൻ്റെ ഒരു കോഴ്സിന് എനിക്കൊരു വളരെ പ്രത്യേകത തോന്നിയതെന്ന് വെച്ചാൽ, ഞങ്ങൾ പ്രീ ayurveda എന്ന് പറയുന്ന പ്രീ മെഡിക്കൽ കോഴ്സിൽ നാൽപ്പത് ടാക്സോണമി ഫാമിലീസാണ് പഠിക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നു ഇവിടെ kerala ത്തിലുള്ള പല കോളേജുകളിലും ബി എസ് സി ലെവലിൽ പോലും എട്ടോ പത്തോ ടാക്സോണമി ഫാമിലീസേ പഠിക്കേണ്ടതുള്ളൂ.
ഉം.
അപ്പം നിങ്ങൾക്ക് ഓൾമോസ്റ്റ്
നല്ലോണം ഒരു വൈഡ് റേഞ്ച് ഓഫ്
വൈഡ് റേഞ്ചിൽ ബൊട്ടാണിക്കൽ നോളജ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ബൊട്ടാണിക്കൽ നെയിമൊക്കെ തറാണ് ഇപ്പോഴും പിൻ പോയിന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് മെഡിസിനൽ പ്ലാന്റിൻ്റെ നമുക്ക് കിട്ടുന്ന വിധത്തിലുള്ളൊരു ആ അപ്പം അതിൽ ആ അപ്പം ആ ഒരു പ്ലാന്റ്സിനെ കുറിച്ചുള്ള ഒരു ക്ലാസിഫിക്കേഷനും അതിൻ്റെ ചിലപ്പോൾ വിദേശ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പം അതിൻ്റെ വേരിയൻ്റ് കാണുമ്പം പെട്ടെന്ന് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പെട്ടെന്ന്. അതെ അതെ പെട്ടെന്ന് മനസ്സിലാക്കാൻ. അതെ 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 പഠിക്കണം.
അപ്പോൾ അതൊരു അനുഭവമായിട്ട് അന്ന് ബോറായിരുന്നു, സങ്കടമായിരുന്നു. കാരണം കുറേ പഠിക്കണമല്ലോ എന്ന് വിചാരിക്കുമ്പോഴുള്ളൊരു വിഷമമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
ആ.
കാരണം ഞങ്ങളുടെ പരീക്ഷകളിൽ എപ്പോഴും ടഫുമായിരുന്നു ബോട്ടണി യൂണിവേഴ്സിറ്റി.
ഉം.
പിന്നെ ഈ പ്ലസ് ടു എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ആ കോഴ്സ് യൂണിവേഴ്സിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് കണ്ടക്ട് ചെയ്തതെന്നുള്ളൊരു പ്രത്യേകത കൂടെ അതിനുണ്ട്. കാരണം പ്ലസ് ടു ബോർഡാണല്ലോ മറ്റേ കോളേജുകളിലൊക്കെ ആകുമ്പം അല്ല മറ്റേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനം.
അതെ അതെ അതെ
ഇത് ഭാരതീയർ യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ തന്നുള്ളത്.
ചെയ്തു. ആ ഒരു രീതി തന്നെ ഒരു വൈദ്യനാവുന്നത് അവർ മെല്ലെ മെല്ലെ, ഏഴ് വർഷമായിരുന്നു അല്ലേ കോഴ്സ്?
ഏഴര വർഷം.
ഏഴര വർഷം.
അതെ
അപ്പം ഒരു അഞ്ച് വർഷത്തെ കോഴ്സിൻ്റെ അകത്ത് തന്നെ ഒരു വൈദ്യനാവുന്നില്ല എന്ന് നമുക്ക് കുറേ അങ്ങനെ കാണുന്നുണ്ട് ആൾക്കാർ. അതിന് ശേഷവും വൈദ്യന്മാരെ കീഴിലും അത്രയും ഒരു വാസ്റ്റ് സബ്ജക്റ്റ് ആണ് ഒരു ആയുർവേദം എന്ന് പറയുന്നതും, അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ സിസ്റ്റം.
അതെ. കാരണം ഈ പശ്ചാത്തല പഠനം കൂടുതൽ നടന്നല്ലോ ഇവിടെ. ഇപ്പൊ ayurveda ഇതിഹാസമായാലും, കാരണം അതൊക്കെ നമുക്കൊരു, എനിക്ക് തോന്നുന്നു നമ്മൾ ചില സിലബസിൽ താല്പര്യത്തോടെ കൈകാര്യം ചെയ്യാത്തൊരു സാധനങ്ങളാണ് അതൊക്കെ.
അതെ അതെ
ഇതിനൊക്കെ തന്നെ നമുക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടി. പിന്നെ നമ്മളെ പദാർത്ഥ വിജ്ഞാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരുന്നു. അത് സിലബസ് ബി എം എസ് എത്തുമ്പോഴാണ് വരുന്നത്.
അതെ
അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ള, എനിക്ക് തോന്നുന്നു മറ്റ് കോളേജുകളിലുള്ള കുട്ടികളുടെ ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പറയുമ്പോൾ പഞ്ചമഹാഭൂതങ്ങൾ വളരെ ഈ ayurveda ചിന്തയുടെ അടിസ്ഥാനമായിട്ടുള്ളതാണ്. ഭൂതം എന്നുള്ളത് നമ്മളെപ്പോഴും ഗോസ്റ്റ് എന്നുള്ള രൂപത്തിലാണ് അസോസിയേറ്റ് ചെയ്യുക.
അതെ.
അപ്പം നമുക്കത് ആ ട്രാൻസിഷനിൽ കൂടെ ഞങ്ങൾക്ക് എന്ത് പറ്റി, ഭൂതം എന്നുള്ളതിൻ്റെ ആ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ എന്താണെന്നുള്ളത് ബി എം എസിൽ എത്തിയിട്ടുണ്ട്.
ശരിക്കും എന്താണ് അതിൻ്റെ അർത്ഥം, തത്വം?
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സിലബസിൽ നമുക്ക് ഒന്നാം കൊല്ലോ രണ്ടാം കൊല്ലോ എത്തിയാൽ പോലും അത് കൃത്യമായ ഒരു ധാരണ വന്നിട്ടില്ല എന്നുള്ള.
അതെ, അതെന്താ മനസ്സിലാവുന്നില്ല. അതെ അതെ. അത് ഇപ്പം ഫൗണ്ടേഷൻ ഇല്ലാണ്ട് എന്തൊരു കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞാലും അത് വീണു പോകും.
അതെ, അപ്പൊ അതായിരിക്കാം നമുക്ക് ചുരുക്കത്തിൽ ആ അന്ന് നടന്ന പ്രീ ayurveda അടങ്ങിയ ഏഴര വർഷത്തെ കോഴ്സിന്റെ ഒരു മൊത്തമായിട്ടുള്ളൊരു സന്ദേശം നമുക്ക് പറയാനുള്ളത്.
അതേമാതിരി ഡോക്ടർ, ഇപ്പോഴത്തെ ഈ ആയ- ayurveda കോളേജസ് നടക്കുന്നതിൻ്റെ അകത്ത് എന്തൊരു വ്യത്യാസമാണ് കാണുന്നത്? ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പോരായ്മകൾ കാണുന്നുണ്ട്? ഈ ആ- ഏഴര വർഷം പഠിച്ചൊരു കോഴ്സിൽ നിന്ന് എന്തൊക്കെ പോരായ്മകൾ ഇപ്പോഴത്തെ ഒരു സിലബസിലുണ്ട് എന്ന് തോന്നുന്നു?
അപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ചോയ്സിന്റെ ഒരു വിഷയമുണ്ടല്ലോ.
ഉം.
ഇപ്പൊ ബൈ ചാൻസ് ആവുന്നതിന് എപ്പോഴും നമുക്കൊരു ഉദാഹരണത്തിന് നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒക്കെ ഒരു ധാരണയിൽ ഇപ്പം ഐൻസ്റ്റീനെ കോട്ട് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ആനയെ നീന്താനുള്ള കപ്പാസിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ മത്സ്യത്തിന് മരത്തിൽ കയറാനുള്ള കപ്പാസിറ്റി വെച്ചിട്ടല്ല അനലൈസ് ചെയ്യേണ്ടത്, അത് അതിനുള്ളതാണ്.
ഉം.
അപ്പം നമ്മളെപ്പോഴും ഒരു സ്വപ്രേരിതമായിട്ട് സ്വന്തം താല്പര്യപ്രകാരം നമ്മൾ ചെയ്യുമ്പോഴുള്ള ഗുണമുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ആയുർവേദം പഠിക്കുന്നത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് ഏറ്റവും വലിയൊരു ഈ ഹ്യൂമൻ റിസോഴ്സ് ആണല്ലോ എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അപ്പം അവിടെ നല്ലതുണ്ട്. പക്ഷെ അവിടെ സാമൂഹികമായ ചില ഒരു ഉപരിപ്ലവതയുണ്ട്, ഒരു സൂപ്പർഫിഷ്യലാണ് ലൈഫിലുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴുള്ള ഒരു സംഭവങ്ങൾ. അപ്പം ഇതിൽ ഇത്രയും ഡിവോട്ട് ചെയ്ത സംഭവം ഇപ്പം എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ഗുരുകുല പഠനത്തിൽ രാത്രിയിലെ പകലാക്കുന്ന വിധത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ.
ഉം.
കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു പഠനത്തിൽ എനിക്ക് വായിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരുന്നു. അപ്പം ഈ തരത്തിൽ ആ എഫേർട്ട് നമ്മുടെ തലമുറയിൽ കുറയുന്നു എന്നൊരു സംശയം ഞാൻ ഉണ്ടെന്ന് പറയില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് ഇപ്പം കിട്ടുന്ന അവസരങ്ങൾ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
ഇപ്പം ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള എക്സ്പോഷർ ഞങ്ങളെക്കാളും ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതലുണ്ട്.
കൂടുതലാണ്.
അപ്പം ഞാനൊരിക്കലും നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ കുറച്ചുകൂടെ എഫേർട്ട് എടുത്താൽ അതെ, കാരണം നമ്മളെപ്പോഴും രത്നത്തിനെ പോളിഷ് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ തിളക്കം കൂടുകയുള്ളൂ എന്നുള്ള നിലയ്ക്ക് ഒരു പോളിഷിങ് കുറച്ചുകൂടെ ഈ സിലബസിൻ്റെ കാര്യത്തിലായാലും ആ പോളിഷിങ് ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടെ നമ്മൾ കണ്ടംപററി ആയിട്ടുള്ള ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രായോഗികതയ്ക്ക് സമീപനം കൊടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ളത്.
കുറച്ചുകൂടെ നന്നാവുമായിരുന്നു എന്ന് തോന്നുന്നു. കൂടുതലുള്ളൂ.
അപ്പം അതിൻ്റെ ഭാഗമാണല്ലോ ഇപ്പം നമുക്കിപ്പം ayurveda അന്ന് ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് ഒരു സർജറിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ വരികയും അതിന് ആധുനിക വൈദ്യ സമൂഹത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അതെ. ഉം.
അപ്പം അന്നുള്ള കാഴ്ചപ്പാട് വിട്ടിട്ട് ഇന്നത്തെ ayurveda പഠനം കഴിഞ്ഞിട്ട് പോസ്റ്റ് സർജിക്കൽ ആ തരത്തിലുള്ള ട്രെയിനിങ് ഒക്കെ എടുത്തിട്ട് പലരും സർജറി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, kerala ത്തിൽ കുറവാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലുണ്ട്.
ഉം.
അപ്പോൾ അവർക്കത് സാധിക്കുന്നുണ്ടെങ്കിൽ ആ തരത്തിലുള്ള ഔന്നത്യം അവർക്ക് എത്തുന്നുണ്ടല്ലേ.
അതെ.
അപ്പം അത് എൻ്റെ ചിന്തയിലുള്ളതാണ്. കാരണം എനിക്കത് അന്ന് ഞാൻ ആ ഒരു എക്സ്പോഷറിലല്ല പഠിച്ചതെന്നുള്ളതുകൊണ്ട്.
ഉം. ഉം.
അപ്പം ഇതിലുള്ളത് എന്താ വെച്ചാൽ കുറച്ചുകൂടെ നമ്മൾ പ്രായോഗികതയ്ക്ക് ഊന്നൽ കൊടുക്കുക, കൂടുതൽ എഫേർട്ട് നമ്മൾ സമയം അതിന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആ ഡെഡിക്കേഷൻ, ഈ ഡെഡിക്കേഷൻ ഇല്ലായ ഞാൻ പറഞ്ഞ സമൂഹത്തിലെ പല മേഖലകളിലും ചില ഇടങ്ങളിൽ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം അത് സ്വാഭാവികമായിട്ട് അതൊരു സൈക്ലിക്കാണ്, ചാക്രികമാണ്. നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പതിലേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പം വളരെ ജെനുവിനായിട്ട് നമ്മൾ ഇന്ന് പറഞ്ഞത് ഒരു തരത്തിലും റിലവൻ്റ് അല്ലാത്ത വിധത്തിലുള്ളൊരു ബ്രില്യൻറ്റ് ആ ഔട്ട്പുട്ട് ഉണ്ടാവുണ്ടാവും.
അതെ. ഇപ്പം ആ, നമ്മുടെ ഗവൺമെൻറ് ഇപ്പം പുതിയൊരു ഇതുണ്ടാക്കിയിട്ടുണ്ടല്ലേ, വെച്ചാൽ ഇപ്പം ayurveda കോളേജസിന് പോകുന്നതിന് മുന്നേ ഒരു പ്രീ ayurveda ഇപ്പം ഇതേമാതിരി തന്നെ പറഞ്ഞത്, അതിനെ പറ്റിയിട്ട് എന്തായിരിക്കും അത് ഈ ഒരേ നിലവാരം ഉണ്ടാകുമോ?
അല്ല, അതിലെന്താ വെച്ചാൽ നമ്മളിപ്പം ശരിക്ക് എൻ്റെ ഒരു വേറൊരു അനുഭവം കൂടെ തോന്നിയതെന്താ വെച്ചാൽ, നമുക്ക് ഈ ആയുർവേദമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ക്രാഷ് ഒരു സേ ഒരു മൂന്ന് മാസമോ നാല് മാസമോ കൊണ്ട് നമ്മൾ മൊത്തം പഠിച്ചത് റിവൈസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കോഴ്സാണ് എനിക്ക് പലപ്പോഴും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ സൂത്രസ്ഥാനം പഠിച്ചത് ആയുർവേദത്തെക്കുറിച്ച് ഇനീഷ്യേറ്റ് തുടക്കക്കാരനായിട്ട് നിന്ന് പുറത്തു നിന്നുള്ള ആളായി എത്തിയതിന് സമയത്താണ്.
ഉം. ഉം.
അത് നമ്മൾ വീണ്ടും ചികിത്സയും എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും സൂത്രസ്ഥാനത്തിലേക്കൊന്ന് തിരിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാവും?
അതെ,
അപ്പൊ അത്തരത്തിലൊരു സിലബസിന്റെ ഒരു സാധ്യതയാണ് എനിക്ക് ഞാൻ നിങ്ങളെ ചോദിച്ച ഒരു സജഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നുന്നു.
അപ്പൊ നമ്മൾ ചികിത്സ പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും സൂത്രസ്ഥാനം പഠിക്കുക.
അപ്പോൾ കൂടുതൽ ആ ഇൻഫർമേഷൻ മൊത്തം നമുക്ക് ആ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടാനും ചാൻസ്.
അതെ അതെ. അപ്പൊ നമ്മൾ പഠനത്തിന് എപ്പോഴും നമ്മൾ പറയുക അങ്ങനെയാണല്ലോ, ലേൺ, അൺലേൺ ആൻഡ് റീലേൺ. അപ്പൊ നമ്മളൊന്ന് പഠിച്ചെടുക്കുന്നു, അതിനെ നമ്മൾ പഠിക്കാത്ത പോലെയുള്ള അവസ്ഥയിലേക്ക് അതിനെ വിലയിപ്പിക്കുന്നു, വീണ്ടും നമ്മൾ അവിടുന്ന് പഠിച്ചെടുക്കുന്നു.
അതിൻ്റെ അകത്ത് എക്സ്പീരിയൻസും കൂടെ കലരുമ്പോൾ അത്
അപ്പൊ അവിടെ നമുക്ക് അന്ന് പറഞ്ഞ ആ സൂത്രത്തിലെ ഒരു സൂക്തം അല്ലെങ്കിൽ ഒരു വരിയുടെ അർത്ഥം നമുക്ക് കുറച്ചുകൂടെ വിശദമാവും അവിടെ.
ക്ലിയർ ആവും.
അപ്പൊ അത്തരത്തിൽ പലതും ഇപ്പം ayurveda പഠനത്തിന്റെ ഒരു ഏറ്റവും പ്രസക്തമായൊരു സ്ഥാനം ആ ആ ആയുർവേദിസം നമുക്ക് കിട്ടാൻ ഞങ്ങൾക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റു കോളേജുകളിൽ അത് ഈ തരത്തിലൊരു കോഴ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോഴ്സിന്റെ ഭാഗമായിട്ട്
ആയിട്ട് എങ്ങനെ വന്നാൽ.
അത് വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഇപ്പം നമ്മളൊക്കെ ഈ പോസ്റ്റ് ഡിഗ്രി കോഴ്സസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അതിനെ വിഭാവനം ചെയ്യാം.
അതെ.
അല്ലെങ്കിൽ അതിൻ്റെ കമ്പൽസറി ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ടോ ഏതെങ്കിലും തരത്തിലൊരു പീരീഡ്, അത് അതിൻ്റെ വിശാരദന്മാരത് കണ്ടെത്തണം എത്ര പീരീഡ് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പം അത്തരത്തിൽ നമ്മൾ പിടി പഠിച്ചെടുത്തത് തിരിച്ചൊന്നുകൂടെ ഒന്ന് പുനർ സമാഗമം എന്നുള്ള രൂപത്തിൽ പഠിക്കുക.